ഹലോ ഗൈസ്, ബാങ്കിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള നല്ലൊരു അവസരമാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. നമ്മുടെ S B I സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയാണ് ഇപ്പോൾ വേക്കൻസി റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. സോ ഈ ഒരു ജോലിയിലോട്ട് ആർക്കൊക്കെ അപ്ലൈ ചെയ്യാൻ വേണ്ടി പറ്റും, എങ്ങനെ അപ്ലൈ ചെയ്യാം, അങ്ങനെയുള്ള ഫുൾ ഡീറ്റെയിൽ നമ്മൾ ഈ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്. സോ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുൾ ആയിട്ട് കാണുക. ഇതുപോലുള്ള ജോബ് റിലേറ്റഡ് ആയിട്ടുള്ള കണ്ടന്റ്സിന് വേണ്ടിയിട്ട് ഈ ഒരു ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. സോ നമുക്ക് നോട്ടിഫിക്കേഷനിലോട്ട് പോവാം. എസ് ബി ഐ ആണ് ഇപ്പോൾ ഈ ഒരു വേക്കൻസി റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. സർക്കിൾ ബേസ്ഡ് ഓഫീസേഴ്സ് എന്ന് പറയുന്ന തസ്തികയിലോട്ടാണ് അപ്പോയിന്റ്മെന്റ് നടത്തുന്നത്. ഇതിന്റെ ഓൺലൈൻ ടെസ്റ്റിന്റെ ഒക്കെ ടെൻറ്റേറ്റീവ് ഡേറ്റ് ഒക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ജൂലൈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. ജൂലൈയിലായിരിക്കും എക്സാമും കാര്യങ്ങളൊക്കെ ഉണ്ടാവുക. സോ ഇത് ഈ ഒരു ജോലിയിൽ നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ ഒരു ഫോർ ഫേസസ് ഉണ്ട്. ഫോർ ഫേസസ് ഓഫ് റിക്രൂട്ട്മെന്റ് ആണ് നടക്കുന്നത്. ഫസ്റ്റ് ഒരു ഓൺലൈൻ എക്സാമിനേഷൻ ഉണ്ടാവും, അതേപോലെ തന്നെ ഒരു സ്ക്രീനിങ് ഉണ്ടാവും, പിന്നെ ഒരു ഇന്റർവ്യൂ ഉണ്ടാവും, പിന്നെ ലോക്കൽ ലാംഗ്വേജ് പ്രൊഫഷൻസി ടെസ്റ്റും കൂടി ഉണ്ടായിരിക്കുന്നതായിരിക്കും. സോ ഇങ്ങനെ നാല് സ്റ്റെപ്പ് വഴിയാണ് ഇവർ റിക്രൂട്ട്മെന്റ് നടത്തുന്നത്. സോ അതിന്റെ വേക്കൻസിയിലോട്ട് പോകാം നമുക്ക്. ഇന്ത്യയിൽ ഡിഫറെന്റ് സർക്കിൾസിൽ വേക്കൻസീസ് ഉണ്ട്, കുറേ വേക്കൻസി ഉണ്ട്. നിങ്ങൾക്ക് നോക്കിയാൽ ഇവിടെ കാണാൻ പറ്റും. കുറേ സർക്കിൾസിൽ വേക്കൻസി ഉണ്ട്. അഹമ്മദാബാദ്, അമരാവതി, ബാംഗ്ലൂർ ആയിട്ട് കുറേ സർക്കിൾസ് വേക്കൻസി ഉണ്ട്. നമ്മളുടെ ഇവിടെ കേരളത്തിലാണെങ്കിൽ ട്രിവാൻഡ്രത്താണ്, ട്രിവാൻഡ്രം സർക്കിളിന്റെ അണ്ടറിലും വേക്കൻസി വരുന്നുണ്ട്. ട്രിവാൻഡ്രത്ത് തന്നെ അവിടെ സ്റ്റേറ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്, കേരള, അതേപോലെ തന്നെ ലക്ഷദ്വീപ്. ഇവിടെ ഇവരുടെ ലാംഗ്വേജ് കൊടുത്തിട്ടുണ്ട്, മലയാളത്തിലാണ്. നമ്മൾ നേരത്തെ പറഞ്ഞ ഒരു ലോക്കൽ ലാംഗ്വേജ് പ്രൊഫഷൻസി ടെസ്റ്റ് ഒക്കെ ഉണ്ടാവുമെന്ന് പറഞ്ഞു. അപ്പൊ മലയാളത്തിലായിരിക്കും ആ ഒരു ലാംഗ്വേജ് പ്രൊഫഷൻസി ടെസ്റ്റ് നടത്തുന്നുണ്ടാവുക. ഇതിന്റെ വേക്കൻസിയും കാര്യങ്ങളും ഇവിടെ കൊടുത്തിട്ടുണ്ട്. റെഗുലർ വേക്കൻസി, ബാക്ക്ലോഗ് വേക്കൻസീസും കൂടെ കൊടുത്തിട്ടുണ്ട്. ഓരോ കാറ്റഗറിയിലും S C, S T, O B C ഒക്കെ എത്ര ഉണ്ട് എന്നുള്ളതൊക്കെ കൊടുത്തിട്ടുണ്ട്. പതിമൂന്നും ആറും ഇരുപത്തിനാലും അങ്ങനെ ടോട്ടൽ റെഗുലർ വേക്കൻസിയിൽ തൊണ്ണൂറ് വേക്കൻസിയാണ് നമ്മുടെ ട്രിവാൻഡ്രത്ത് വരുന്നത്. ബാക്ക്ലോഗിൽ ട്വന്റി സിക്സ് വേക്കൻസി വരുന്നുണ്ട്. ടോട്ടൽ നല്ല വേക്കൻസി വരുന്ന ഒരു തൊഴിലവസരമാണ്. സോ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി പറ്റും. പക്ഷെ ഏതെങ്കിലും ഒരു സർക്കിളിലോട്ടേ നമുക്ക് അറ്റ് എ ടൈം അപ്ലൈ ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ എന്നാണ് പറയുന്നത്. സോ അവിടെ പറയുന്നുണ്ട് വൺ സർക്കിളിൽ മാത്രമേ നമുക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ. അതേപോലെ തന്നെ ഇതിന്റെ ബാക്കി കാര്യങ്ങൾ നമുക്ക് നോക്കാം. ഇവിടെ നിങ്ങൾക്ക് ഇതാണ് അതിന്റെ ഏജ് റിലാക്സേഷനും കാര്യങ്ങളും വരുന്നത്. ഏജ് ലിമിറ്റ് ആയിട്ട് അവർ പറയുന്നത് not below twenty one ഇയേഴ്സും അതേപോലെ തന്നെ not above thirty ഇയേഴ്സും ആണ്. ഇരുപത്തൊന്ന് വയസ്സിനും മുപ്പത് വയസ്സിനും ഇടയിലുള്ളവർക്കായിരിക്കും ഇതിലോട്ട് അപ്ലൈ ചെയ്യാൻ വേണ്ടി പറ്റുക. അതിന്റെ ഏജ് റിലാക്സേഷൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. എസ് സിക്ക് ഫൈവ് ഇയേഴ്സ്, അതേപോലെ തന്നെ Other backward class non creamy layer ആണെങ്കിൽ ത്രീ ഇയേഴ്സ്. പിന്നെ പി ഡബ്ല്യു ഡി കാൻഡിഡേറ്റ്സിനൊക്കെ ഉള്ള ഒരു എക്സ് സർവീസ് മാൻസിനൊക്കെ ഉള്ള ഏജ് റിലാക്സേഷൻ്റെ കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. സോ നിങ്ങളതൊക്കെ നോക്കുക. അതേപോലെ തന്നെ ഇവിടെ ഇതിനൊരു എക്സ്പീരിയൻസ് പറയുന്നുണ്ട് കേട്ടോ. ഈ ഒരു ജോലിയിലോട്ട് അപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു എക്സ്പീരിയൻസ് വേണം. പോസ്റ്റ് എസെൻഷ്യൽ അക്കാദമിക് ക്വാളിഫിക്കേഷൻ വേണമെന്ന് പറയുന്നുണ്ട്. മിനിമം ടു ഇയേഴ്സിന്റെ experience, post essential academic qualification experience ആയിട്ട് ടു ഇയേഴ്സിന്റെ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ഇതിലോട്ട്, അഥവാ നമുക്ക് ഏതെങ്കിലും ഷെഡ്യൂൾഡ് കൊമേഴ്ഷ്യൽ ബാങ്കിലോ അല്ലെങ്കിൽ റീജിയണൽ റൂറൽ ബാങ്ക്സിലൊക്കെ ഉള്ള ഒരു ടു ഇയേഴ്സിന്റെ എക്സ്പീരിയൻസ്, ഓഫീസറായിട്ടുള്ള ടു ഇയേഴ്സിന്റെ എക്സ്പീരിയൻസ് വേണമെന്നുള്ളത് പറയുന്നുണ്ട്. അങ്ങനെയുള്ളവർക്ക് ഇതിലോട്ട് അപ്ലൈ ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ. നമ്മൾ പറഞ്ഞു ലോക്കൽ ലാംഗ്വേജിലുള്ള പ്രൊഫഷൻസി വേണം. അതിൻ്റെ ഒരു ടെസ്റ്റ് കാര്യങ്ങളും ഉണ്ടാവും. അതിന് പിന്നെ സ്ക്രീനിങ് ഉണ്ടാവും, പിന്നെ ഇന്റർവ്യൂ ഉണ്ടാവും. അതിനുശേഷം ഒരു ഫൈനൽ സെലക്ഷൻ ആണ് നടക്കുന്നത് എന്നുള്ള കാര്യങ്ങൾ പറഞ്ഞു. ഇനി ഇതിന്റെ എക്സാമിനേഷൻ സെന്റേഴ്സിന്റെ കാര്യങ്ങളൊക്കെ താഴെ വരുന്നുണ്ട്, നമ്മൾ അത് നോക്കാം. ഒരു സെലക്ഷൻ പ്രൊസീജിയറിന്റെ ഭാഗമായിട്ട് ഓൺലൈൻ ടെസ്റ്റ് ഉണ്ടാവുമെന്ന് പറഞ്ഞു. അത് നൂറ്റി ഇരുപത് മാർക്സിലോട്ടാണ് നടക്കുന്നത്. രണ്ട് ഇതായിട്ടുണ്ടാവും, ഒരു ഒബ്ജക്റ്റീവ് ടെസ്റ്റും ഉണ്ടാവും, അതേപോലെ ഡിസ്ക്രിപ്റ്റീവ് ടെസ്റ്റും ഉണ്ടാവും. അപ്പോൾ നൂറ്റി ഇരുപത് മാർക്സിലോട്ടുള്ള ഒരു ഒബ്ജക്റ്റീവ് ടെസ്റ്റും അതുപോലെ തന്നെ ഒരു അൻപത് മാർക്കിലോട്ടുള്ള ഒരു ഡിസ്ക്രിപ്റ്റീവ് ടെസ്റ്റുമാണ് ഉണ്ടാവുക. സോ ഒബ്ജക്റ്റീവ് ടെസ്റ്റിന്റെ കാര്യങ്ങളൊക്കെ സിലബസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇംഗ്ലീഷ് ലാംഗ്വേജ് ഉണ്ട്, മുപ്പത് മാർക്ക് മുപ്പത് ക്വസ്റ്റ്യൻസ്. അതേപോലെ തന്നെ ബാങ്കിങ് നോളജ് ഉണ്ട് നാൽപ്പത് ക്വസ്റ്റ്യൻസ്, ജനറൽ അവയർനെസ് മുപ്പത് ക്വസ്റ്റ്യൻസ്, കമ്പ്യൂട്ടർ ആപ്റ്റിറ്റ്യൂഡിന് ഇരുപത് ക്വസ്റ്റ്യൻസ്. അങ്ങനെ ടോട്ടൽ നൂറ്റി ഇരുപത് ക്വസ്റ്റ്യൻസ് നൂറ്റി ഇരുപത് മാർക്കിലോട്ട് ആണ് ഒബ്ജക്റ്റീവ് ടെസ്റ്റ് ഉണ്ടാവുക. ഡിസ്ക്രിപ്റ്റീവ് ടെസ്റ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് ലെറ്റർ റൈറ്റിംഗ് ആൻഡ് എസ്സേയിലൊക്കെയാണ് ഉള്ള ഒരു ഡിസ്ക്രിപ്റ്റീവ് ടെസ്റ്റ് ആണ്. അത് മുപ്പത് മിനിറ്റ്സിൻ്റെ ഉള്ളിലുള്ള അൻപത് മാർക്കിലോട്ടുള്ള പിന്നെ ഒരു ടെസ്റ്റ് ആയിരിക്കും ഉണ്ടാവുക. Then പിന്നെ അതിൻ്റെ അതാണ് വരുന്നത് എക്സാമിന്റെ കാര്യത്തിൽ. പിന്നെ ഇതിന്റെ എൻറോൾമെന്റ്, ഇതിന്റെ ഒരു പേ സ്കെയിൽ വരുന്നത് നാൽപ്പത്തി എട്ട് നാനൂറ്റി അൻപത് മുതലാണ് ഇതിന്റെ ഒരു സാലറി റേഞ്ച് വരുന്നത്. എൺപത്തഞ്ച് തൊള്ളായിരത്തി ഇരുപത് വരെ ആയിരിക്കും ആ ഒരു റേഞ്ചിന്റെ ഉള്ളിലായിരിക്കും ഇതിന്റെ ഒരു സാലറി വരുന്നുണ്ടാവുക. പിന്നെ ഒരു നമുക്കൊരു ആപ്ലിക്കേഷൻ ഫീന്റെ കാര്യം ഇവിടെ പറയുന്നുണ്ട്. General E W S O B C കാൻഡിഡേറ്റ്സിനാണെങ്കിൽ എഴുന്നൂറ്റി അൻപത് രൂപയാണ് ആപ്ലിക്കേഷൻ ഫീ വരുന്നത്. ബാക്കിയുള്ള കാറ്റഗറിക്ക് S C S T P W D കാൻഡിഡേറ്റ്സിനൊന്നും എന്തില്ല, ഫീ ഇല്ല. അതേപോലെ ഒരു പ്രീ എക്സാമിനേഷൻ ട്രെയിനിങ് നമുക്ക് വേണമെങ്കിൽ കിട്ടും. ആർക്ക് S C S T O B C P W D കാൻഡിഡേറ്റ്സിനൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു നമ്മൾ റിക്വസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ പ്രീ എക്സാമിനേഷൻ ട്രെയിനിങ് തരും. അതുപോലെ തന്നെ ഇതിലോട്ട് എങ്ങനെ അപ്ലൈ ചെയ്യാന്നുള്ളത് നമുക്ക് നോക്കാം. അപ്ലൈ ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് ഇരുപത്തൊമ്പത് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. ഓൺലൈനായിട്ടാണ് അപ്ലൈ ചെയ്യേണ്ടത്. ഇതിന്റെ ഈ ഒരു അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴി, നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ള ഈ ഒരു ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴിയാണ് നമ്മൾ അപ്ലൈ ചെയ്യേണ്ടത്. അപ്ലൈ ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, നമുക്ക് അപ്ലോഡ് ചെയ്യേണ്ട ഡോക്യുമെന്റ്സ് എന്നുള്ളത് ഇവിടെ ഒരു ടേബിൾ കൊടുത്തിട്ടുണ്ട്. Photographs, recent photographs, signature, left thumb impression, hand written declaration, I D proof, proof date of ബർത്തിന്റെ proof, അതേപോലെ തന്നെ ജോബ് പ്രൊഫൈല്, റെസ്യൂമെ, അതേപോലെ തന്നെ education qualification certificates, experience certificates, അതേപോലെ തന്നെ latest form sixteen issued by employer, അതേപോലെ ലേറ്റസ്റ്റ് സാലറി സ്ലിപ്പ്, ഇങ്ങനത്തെ ഫുൾ ഡീറ്റെയിൽ നമ്മൾ അതിൻ്റെ പ്രിസ്ക്രൈബ്ഡ് ആയിട്ടുള്ള ഫോർമാറ്റ്സിൽ അവർ പറയുന്ന ആ ഒരു രീതിയിൽ നമ്മൾ അപ്ലോഡ് ചെയ്ത് കൊടുക്കണം. അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ അതാണ്. അതേപോലെ തന്നെ ഓൺലൈനായിട്ടാണ് പേയ്മെന്റും കാര്യങ്ങളും ചെയ്യേണ്ടത്, ഫീ പേയ്മെന്റ് ചെയ്യേണ്ടത്. പിന്നെ നമുക്ക് കോൾ ലെറ്റർ വരുന്നതായിരിക്കും. നമ്മൾ ക്വാളിഫൈ ചെയ്ത് കഴിഞ്ഞാൽ ഇന്റർവ്യൂവിൻ്റെ ഡേറ്റും കാര്യങ്ങളൊക്കെ വരും. അതൊക്കെ നമ്മൾ അറിയിക്കുന്നതായിരിക്കും ഓൺലൈനായിട്ട്. ഇനി എക്സാമിനേഷൻ സെന്റേഴ്സ് എവിടേക്കാണ് വരുന്നതെന്നുള്ളത് നമുക്ക് നോക്കാം. ടെൻറ്റേറ്റീവ് ആയിട്ടുള്ള ലിസ്റ്റാണ്. ഓരോ സ്റ്റേറ്റിലും എവിടെയായിരിക്കും എക്സാമിനേഷൻ സെന്റർ വരുന്നതെന്നുള്ളത് ഇവിടെ വ്യക്തമായിട്ട് കൊടുത്തിട്ടുണ്ട്. കേരളത്തിലാണെങ്കിൽ ആലപ്പുഴ, എറണാകുളം, കണ്ണൂർ, കൊല്ലം, കോട്ടയം, കോഴിക്കോട്, പാലക്കാട്, ട്രിവാൻഡ്രം, തൃശ്ശൂരൊക്കെ സെന്റേഴ്സ് വരും എന്ന് പറയുന്നുണ്ട്. സോ നിങ്ങൾക്ക് ക്വാളിഫിക്കേഷനും കാര്യങ്ങളും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു നല്ലൊരു വേക്കൻസിയാണ്, ഇതിലോട്ട് അപ്ലൈ ആവുന്നതാണ്. സോ അപ്ലൈ ചെയ്യുന്നത് എങ്ങനെയാണ്, എന്തൊക്കെയാണെന്നുള്ളതൊക്കെ ഇവിടെ വ്യക്തമായിട്ട് ഈ ഒരു നോട്ടിഫിക്കേഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ നോക്കുക, ക്വാളിഫിക്കേഷൻ കാര്യങ്ങളുള്ളവർ അപ്ലൈ ചെയ്യുക. ഓക്കെ, ഇതുപോലുള്ള ജോബ് റിലേറ്റഡ് കണ്ടന്റുമായിട്ട് ഇനി വരുന്നതായിരിക്കും. Okay, thank you.